എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയാണെങ്കിലും, അതായത് നിങ്ങളോട് ക്രഷുള്ള ഒരു വ്യക്തി, നിങ്ങളോട് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തി, ആ വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ സ്നേഹം, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ വ്യക്തി ശരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ. അതായത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ പേഴ്സൺ ശരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ശരിക്കും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇനി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല എന്ന് നമുക്ക് നോക്കാം. അതായത് ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന്, ശരിക്കും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഇനി ആ പേഴ്സൺ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അതുപോലെ ആ പേഴ്സൺ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തുറന്നു പറയാൻ ആഗ്രഹിച്ചിട്ടും എന്തുകൊണ്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ സാധിക്കുന്നില്ല, അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടം ആ പേഴ്സണെ നിങ്ങളോട് തുറന്നു പറയാൻ സാധിക്കുന്നില്ല, കഴിയുന്നില്ല എന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൺ നിങ്ങളെ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് യെസ്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് പലപ്പോഴും ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, മേ ബി അത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ എങ്ങനെയാണോ ആ പേഴ്സൻ്റെ സ്നേഹം അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിച്ചത്, അത്രത്തോളം നന്നായിട്ട് ആ പേഴ്സണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ രണ്ട് രീതിയിലാണ് മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അതായത് ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് എങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചു. അതായത് ആ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത്രത്തോളം അല്ലെങ്കിൽ അത്ര നന്നായിട്ട് ആ പേഴ്സണ് നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ അറിയുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ എന്തെങ്കിലും ഒരു പേടി ഉണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ സാധിക്കാത്തത്. അതായത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിലും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും എന്തുകൊണ്ട് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ കൊതിച്ചിട്ടും അതിനെ വളരെയധികം ആഗ്രഹിച്ചിട്ടും ആ പേഴ്സൺ അതിന് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് അത് പറയാൻ സാധിക്കാത്തതെന്നും നമുക്ക് നോക്കാം. അതായത് രണ്ട് കാര്യങ്ങളും ഇനി നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളോട് ക്രഷുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ പേഴ്സൻ്റെ സ്നേഹം ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മേ ബി ആ പേഴ്സണെ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. പക്ഷെ ആ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത്, നിങ്ങൾക്ക് ആ പേഴ്സണെ അറിയില്ലെങ്കിലും അറിയാമെങ്കിലും പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയാണ്. അല്ലെങ്കിൽ ഇനി ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് നിങ്ങൾ മാറുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല, നിങ്ങളിപ്പോൾ പിണക്കത്തിലാണ്, അതായത് നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞില്ലെങ്കിലും ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ പേഴ്സൺ എന്തുകൊണ്ടാണ് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനിയും മുന്നോട്ട് പോകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വിജയിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്ന് ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് അത് തുറന്ന് പറയാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സണെ മാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്, ആ പേഴ്സൺ മാത്രമാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാത്തത്. ആ പേഴ്സൺ പക്ഷേ അത് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളോട് ഇത് തുറന്ന് പറയാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എന്തോ ഒരു പേടിയുണ്ട് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയാൻ. കാരണം നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ അതെങ്ങനെ തുറന്ന് പറയുമെന്ന് ആ പേഴ്സൺ അറിയില്ല. ഇനി തുറന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇനി നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളിനി ആ പേഴ്സണെ ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരാളെ ഇഷ്ടമാണോ ഇല്ലയോ എന്ന് പറയേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ മേ ബി നിങ്ങളങ്ങനെ പറയുകയാണെങ്കിൽ ആ പേഴ്സണ് വിഷമമാകും. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത്. വെറുതെ എന്തിനാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം പറയുകയും നിങ്ങൾക്കത് ഇഷ്ടമാവില്ലെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ആ പേഴ്സണെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ആ പേഴ്സൺ പറഞ്ഞിട്ട് ആ പേഴ്സൺ എന്തിനാണ് വിഷമിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാത്തത്. അതായത് ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഇഷ്ടമില്ല എന്ന് പറയുമെന്നാണ്. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് പറയുന്നതും ഇഷ്ടമല്ലെന്ന് പറയുന്നതും നിങ്ങളുടെ ഇഷ്ടമാണ്.
അതും ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ മേ ബി നിങ്ങൾ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയാത്തത്. നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുന്നത് ആ പേഴ്സണ് ഇഷ്ടമില്ല. ഇഷ്ടമല്ല എന്നല്ല, ആ പേഴ്സണ് പേടിയാണ് നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്ന്. എന്തിനാണ് ഇത്രമാത്രം പേടിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തുകൊണ്ടോ ആ പേഴ്സണ് ഒരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.